നമസ്കാരം, real news. സോക്കർ സ്‌കൂൾ കേരള വാകയാട് യൂണിറ്റ് അനുമോദന ചടങ്ങും ശാരീരിക ക്ഷമതാ ക്ലാസും നടത്തി. പരിപാടി കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വിവിധ ടീമുകളിൽ സെലക്ഷൻ ലഭിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. 2024-25 വർഷത്തിൽ കായിക രംഗത്തെ നിരവധി സംസ്ഥാന ദേശീയ താരങ്ങളെ സംഭാവന ചെയ്ത എൻഎച്ച്എസ്എസ് വാകയാട് സ്കൂളിന് പുരസ്കാരം കൈമാറി. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറി സജേഷ് കുമാർ കെ മുഖ്യപ്രഭാഷണം നടത്തി. നൌഷാദ് എൻ പി അധ്യക്ഷത വഹിച്ചു.
സോക്കർ സ്‌കൂൾ കേരള വാകയാട് യൂണിറ്റ് ആണ് അനുമോദന ചടങ്ങും ശാരീരിക ക്ഷമതാ ക്ലാസും സംഘടിപ്പിച്ചത്. പരിപാടി കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ നൌഷാദ് എൻ പി അധ്യക്ഷത വഹിച്ചു.
പ്രസിഡന്റ് സി എച്ച് അവർകളെ ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറി സജേഷ് കുമാർ കെ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ വൈസ് പ്രസിഡന്റും മുൻ സന്തോഷ് ട്രോഫി പ്ലെയറുമായ ഹൈദ്രോസ് കെ, കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് 14-ാം ward member Aravindakshan, school manager V P Govindankutty, പ്രധാന അധ്യാപിക ബീന, രാധാകൃഷ്ണൻ A K, K V mini, Arya Aravind, Sajeevan K എന്നിവർ സംസാരിച്ചു. വിവിധ ടീമുകളിൽ സെലക്ഷൻ ലഭിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഇന്ത്യൻ അണ്ടർ 20 ടീം ഇടം നേടിയ സച്ചിൻ ദേവ്, ഓൾ ഇന്ത്യ സായി ടീമിൽ പങ്കെടുത്ത അനജ് എം, ആകാശ് കൃഷ്ണ, കേരള പ്രീമിയം ലീഗിൽ കളിച്ച മുഹമ്മദ് വാദി കെ, സബ് ജൂനിയർ നാഷണൽ ടീമിൽ പങ്കെടുത്ത മുഹമ്മദ് ഷഹബാസ് കെ വി, ജില്ലാ ലീഗ് ബി ഡിവിഷനിൽ ബെസ്റ്റ് പ്ലെയർ ജിഷ്ണു വി, കേരള പോലീസ് താരമായ marathon player baby P P, technical director Kerala super league Sujan Sugu V V, കോച്ചർമാരായ T K Sreenath, Nadir Shah M A, മുൻ കേരള police player Noufal T, Kerala football association member K Ashokan Kunnath എന്നിവരെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു. 2024-25 വർഷത്തെ കായികരംഗത്തെ നിരവധി സംസ്ഥാന ദേശീയ താരങ്ങളെ സംഭാവന ചെയ്ത എൻഎച്ച്എസ്എസ് വാകയാട് സ്കൂളിന് പുരസ്കാരം കൈമാറി. ഈ വർഷത്തെ ജില്ലാ ലീഗ് ബി ഡിവിഷൻ ചാമ്പ്യന്മാരായ ഫാൽക്കൻസ് തിരുവോട്, ഈവനിംഗ് പ്ലെയേഴ്സ് തിരുവോട് ഇവർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വെച്ച് കൈമാറി.
സബ് ജൂനിയർ ജില്ലാ league under 9.
Thank you, sir.
Shri C K Ashokan master, കായിക പ്രേമികളുടെ ആരാധനാമൂർത്തിയും
ഒന്ന് പിടിച്ചെന്നെ, പിടിച്ചെന്നെ. അല്ല, പിടിച്ചെന്നെ മാഷെ. ഓക്കെ. ഇനിയുണ്ടോ? Realnewsbalussery.